ഒന്ന് നോക്കി കിടക്കാൻ ചേച്ചി ഇത് വേഗം പാസ്സാക്കാൻ സാറ് പറഞ്ഞു ഹായ് മാം ഡു യു വർക്ക് ഹിയർ അതെ വേർ ഇസ് ദ വാഷ്റൂം നേരെ പോയിട്ട് ലെഫ്റ്റ് പോകണം ഓക്കെ ക്യാൻ യു പ്ലീസ് ലുക്ക് ആഫ്റ്റർ മൈ മോനു ഫോർ ടു മിനിറ്റ്സ് മോനു പ്ലീസ് ബി വിത്ത് ദിസ് ആൻറ്റി ഫോർ ടു മിനിറ്റ്സ് ഓക്കെ മമ്മി ഇപ്പം വരാട്ടോ ആൻറ്റി പറ മമ്മി എങ്ങോട്ട് പോയേ ആൻറ്റി അല്ല ചേച്ചി ആന്റി അല്ല ഒന്ന് പറഞ്ഞില്ലേ എന്താ മോനെ ഇതിനെക്കറിയും ഞാനൊന്നും ചെയ്തില്ലേ പറഞ്ഞേ മാഡത്തിന് ആന്റി കൊച്ച ആന്റീന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല ഒരു പിച്ചു വെച്ചോ

ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പറയാം പ്ലീസ് പ്ലീസ് മാഡം മാഡം വാ സോറി ഞാൻ അറിയാതെ ചേച്ചി പോയതാ എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നു പിന്നെ എങ്ങനെ വിളിച്ചത് അതൊക്കെ വീട് വലിയ അമല പോയെന്താ രാഘവൻ സാറില്ലേ ഒന്ന് നോക്കിക്കൂടെ അതിനെന്താ സുമി പുള്ളിക്കാരൻ നിന്നെ ഭയങ്കര ഇഷ്ട ഓരാ തന്നെ കൊടുത്ത മാനേജറും അയാൾക്ക് അച്ഛൻറെ പ്രായം ഉണ്ട് അല്ലെങ്കിലും എനിക്ക് അമ്മമാരി ഒന്നും വേണ്ട എനിക്കില്ല എന്റെ ഇഷ്ടങ്ങളൊക്കെ അതിനൊരു വഴി അതേതാ വഴി ഫേസ്ബുക്ക് മനസ്സിലാക്കി തരാം സുമിയുടെ അതൊക്കെ എന്തിനാ ഇതില് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ ഫിഫ്റ്റ് സെപ്റ്റംബർ ഉപയോഗിച്ചോണ്ടിരിക്കണേ അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോ അവന്റെ പഴയ ഫോൺ തന്നതാ അത് ഞാൻ കോള് വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ മനസ്സിലായി വലിയൊരു പൂന്തോട്ടത്തില് ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും അതിലേത് വേണമെന്നും നിനക്ക് തീരുമാനിക്കാം എന്ത് വണ്ട് പൂവ് പാറിപ്പറന്ന് തേൻ കുടിക്ക

വെറുതെ എടുത്താൽ എനിക്ക് അങ്ങനെ ഇതൊക്കെ സെറ്റാണ് എനിക്കൊന്നും റെഡി ആവണല്ലോ എങ്ങനെ സെറ്റാണോ അതൊക്കെ ഒരു കലയാണ് മോനെ നമ്മൾ എന്തു വന്നാലും വിട്ടുകൊടുക്കരുത് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം അപ്പം ഈ മീൻ കൊത്തന പോലെ എപ്പോഴെങ്കിലും ഒരെണ്ണം വന്ന് കൊത്തും ചിലത് എഴുതിപ്പോ പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊളുത്തും അതുകൊണ്ട് മോനെ ആദ്യം പോയി ഒന്നും ഒരു ചൂണ്ടറിയാമെന്ന് നോക്കി ബാക്കി ഞാൻ വഴിയെ പറഞ്ഞാ പിന്നെ ചൂണ്ടറിയുമ്പഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ നോക്കി അറിയട്ടി പോറ്റ പോലെയാവഴുകേറി ഒന്നും വിചാരിക്കല്ലേ വാങ്ങി എടുത്തു

എന്താ സാർ ഞാനൊരു സാധനം റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട് വേണ്ടത് ഇന്നലെ ഒരാൾ റിക്വസ്റ്റ് അയച്ചു ആക്സെപ്റ്റ് ചെയ്ത മെസ്സേജ് വാങ്ങട്ടെ ഇനി മോളെ അമ്മ വിളിച്ചില്ലല്ലോ എന്റെ ഗേൾ ഫ്രണ്ട് സാപ്ലിയുടെ ചടങ്ങ് പോട ബാൽക്കുബി പോയി പാൽ പിടി